നമസ്തേ, ഭദ്രവിളക്കമ്മ ശരണം. നമ്മുടെ ഭവനത്തിൽ ദൈവാധീനം നഷ്ടമാകുന്നതിന്റെ അല്ലെ ദൈവാനുഗ്രഹമില്ലാത്ത അവസ്ഥയിൽ നമുക്കെങ്ങനെ തിരിച്ചറിയാൻ സാധ്യമാകും? ദൈവാധീനത്തിന്റെ അംശം അല്ലെ ദൈവാനുഗ്രഹത്തിന്റെ കുറവ് ഭവനത്തിൽ അനുഭവപ്പെടുന്ന സമയത്ത് നമ്മുടെ ഒന്നാമത്തെ കാര്യം നമ്മുടെ ലക്ഷ്മിത്വത്തിന് മൗഢ്യമാകും. എന്നുവെച്ചാൽ ധന വരു വരവിനെ തടസ്സപ്പെടുത്തുന്ന അവസ്ഥയിലുള്ള അവസ്ഥകളുണ്ടാകും. ധനം ഇല്ലാത്ത അവസ്ഥ, അല്ലെ അന്നത്തിനുള്ള വഴികൾ മുടങ്ങിപ്പോവുക, അല്ലെ നമ്മുടെ മുഖത്ത് കണ്ണിന് താഴെയായിട്ട് ബ്ലാക്ക് ഈ, കറുത്ത പാടുകൾ ഉണ്ടാകുക. ഒന്ന്, ധനവരവിനെ കുറയുക. രണ്ട്, അന്നത്തിനുള്ള അവസ്ഥകൾക്ക് മുട്ടുണ്ടാകുക. മൂന്ന്, മുഖത്ത് കറുത്ത പാടുകളുണ്ടാകുക. അത്തരത്തിലുള്ള അടിക്കടി രോഗങ്ങൾ ഭവനത്തിലുണ്ടാകുക തുടങ്ങിയവ വരുമ്പോഴാണ് ദൈവാനുഗ്രഹം ആരൂഢത്തിൽ കുറയുന്നു എന്ന് നാം മനസ്സിലാക്കേണ്ടത്. അത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ അണ്ഡഹടാകത്തിന്റെ ചാലകസൂക്തമാകുന്ന ലോകമാതാ ആദിപരാശക്തി ഭദ്രവിളക്കമ്മയെ ഭജിക്കുകയും ആ നാമജപങ്ങളോടുകൂടി ദൈവാനുഗ്രഹത്തെ കൂടുതലായിട്ട് വർദ്ധിപ്പിക്കുവാൻ നമ്മൾ അമ്മയെ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ എന്ന നാമം കൂടി നിത്യവും ഭവനത്തിൽ ചൊല്ലുമ്പോൾ അവിടെ സർവം വിധമായ ദൈവാനുഗ്രഹങ്ങളും വീണ്ടും ശക്തമായി ലഭ്യമാകുന്നതാണ്. ഓം ഭദ്രവിളക്കമ്മേ ശരണം.